ഹലോ,
ഇവിടെ നമ്മളെ ശബ്ദം കേൾക്കും.
നമ്മളെ ഇന്ന് ഫുഡ് എന്താ?
ഇന്ന് ചിക്കൻ കറി, ചോറ്, മോര് കറി, ഉപ്പേരി, അങ്ങനെ
വീഡിയോ പോയി.
എല്ലാം ഉണ്ട്. അച്ചാറ്, പപ്പടം. ഫിലുവിന് ഇവിടെ വന്നിട്ട് ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് പുറത്ത് പോകണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
നമ്മള് പറവണ്ണ ബീച്ച് പോവേണ്ട.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ പുറത്ത് പോകുന്ന വീഡിയോസൊക്കെ എടുത്ത് കാണി കാണിക്കാമേ. ഫിലു ഞാൻ കുക്ക് ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് നോക്കിയിരിക്കുകയാണ് ഞാൻ.
അടുത്തത് നമ്മളെ ഇഞ്ചിയാണ് കേട്ടോ ഇവിടെ ചെയ്യുന്നത്.
അപ്പോൾ ഇഞ്ചി തൊലി കളയണം കേട്ടോ.
കണ്ട ഗൈസ്, നമ്മളിത് ഒരു ഇഞ്ചി റെഡി.
ഇതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി എന്തൊക്കെയാണ് അതിലേക്ക് ഞാൻ എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. പിന്നെ ചിക്കൻ, അതിലേക്ക് വേണ്ടി സവാള, തക്കാളി, പച്ചമുളക്, പിന്നെ എല്ലാ മസാലകളും എടുത്തു. ചിക്കൻ പാത്രത്തിലേക്ക് എടുത്തു. കഴുകി വെച്ച ചിക്കൻ പാത്രത്തിലേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് വേണ്ട സവാളൊക്കെയാണ് അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആ കട്ട് ചെയ്ത് വെച്ച സവാള മുഴുവനായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എന്താ അതിൽ നിന്ന് കുറച്ച് സവാള ചിക്കനിലിട്ടു. കുറച്ച് ഞാനവിടെ മാറ്റി വെച്ചു. പിന്നെ തക്കാളി ഇട്ടു. തക്കാളി ഇട്ടതിന് ശേഷം ആ കട്ട് കട്ട് ചെയ്ത് വെച്ച പച്ചമുളകിൽ നിന്ന് കുറച്ച് പച്ചമുളകും എടുത്ത് ചിക്കനിലിട്ടു കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, നല്ല വലിയ ജീരകം കൂടെ ഞാൻ ചതച്ചിരുന്നു. അതും കൂടെ അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തു. കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തു. ഇത് നന്നായി മിക്സ് ചെയ്തു. എന്നിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അതിലേക്ക് വേണ്ട മസാലകൾ മസാലപ്പൊടിയൊക്കെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. ഫിലു എന്നെ ഹെൽപ്പ് ചെയ്തിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മസാ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇട്ടു. മഞ്ഞൾപ്പൊടി ഇട്ട് എന്നതിന് ശേഷം പിന്നെ എല്ലാം കൂടെ ഒന്നും കൂടെ മിക്സ് ചെയ്തു. മസാല അതിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടി, ചിക്കനിൽ പിടിക്കാൻ വേണ്ടി എല്ലാം കൂടെ പിന്നെയും മിക്സ് ചെയ്തു. എന്നിട്ട് കുറച്ച് നേരം ഞാനതവിടെ മാറ്റി വെക്കുകയാണ് ചെയ്തത്. ഇതിപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ചിക്കൻ കറി വെക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഫിൽസ് അങ്ങനെ ഫിലു ഇങ്ങനെ പറഞ്ഞു നമുക്കിങ്ങനെ ഫുഡ് പാചകം ചെയ്യുന്നത് നമുക്ക് എടുക്കാം എന്ന് പറഞ്ഞപ്പോൾ ചെയ്തതാണ്. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്തതിൻ്റെ ശേഷം പിന്നെ കുറച്ച് നേരം ഞാനതവിടെ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ കുറച്ച് ഞാൻ അങ്ങനെ കൂടുതൽ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. കുറച്ച് വെള്ളം കയ്യിലിങ്ങനെ കുറച്ചെടുത്ത് അതിൽ ആഡ് ചെയ്തതിൻ്റെ ശേഷം അവിടെ മസാല പിടിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ അവിടെ മാറ്റി വെച്ചത് അത് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. ഫിലുവിന് ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ച ചിക്കനാണ് ആ കാണുന്നത്. പിന്നെ അത് ഞാൻ മസാലയൊക്കെ കുറച്ച് നേരം അവിടെ വെച്ചതിന് ശേഷം മസാലയൊക്കെ നന്നായി പിടിച്ചതിന് ശേഷം അവിടെ വെച്ച് അടുപ്പത്ത് സ്റ്റൗവിൽ വെച്ചു. പിന്നെ ഇടയ്ക്ക് ഞാനത് തുറന്ന് നോക്കിയതിന് ശേഷമാണ് ഞാൻ പിന്നെ കറിവേപ്പിൻ്റെ ഇല കറിവേപ്പില ഇട്ട് കൊടുത്തത്. പിന്നെ കുറേ കഴിഞ്ഞ് പിന്നെ ഞാൻ തുറന്ന് നോക്കിയാണ്. അപ്പോൾ നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറി അവിടെ റെഡി ആകുമ്പോഴേക്കും ഞാനവിടെ മോര് കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ചിക്കൻ കറി താളിക്കുകയാണ് ചെയ്തത്. ഇത് ചിക്കൻ കറി അവിടുന്ന് ഇറക്കി വെച്ചു. ചിക്കൻ കറി താളിച്ച് ചിക്കൻ കറിയിലേക്ക് താളിച്ചത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ചിക്കൻ കറി താളിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ മോര് കറിയൊക്കെ അതിൻ്റെ ഇടയിൽ മോര് കറി, അതുപോലെ തന്നെ പയറ് തോരൻ ഇതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ മോര് കറി കടുക് പൊട്ടിച്ചു മോര് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ചിക്കൻ കറി സെറ്റായി അവിടെ.
പിന്നെ ഞാനവിടെ പാൻ വെച്ചത് കടുക് പൊട്ടിക്കാൻ വേണ്ടി വെച്ചതാണ്, മറ്റേ നമ്മുടെ മോര് കറിയിലേക്ക് വേണ്ടിയിട്ട്. അങ്ങനെ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടുകയാണ് കിടന്നിട്ട് അത് ഇതേ മോര് കറി അവിടെ റെഡി ആയിട്ടുണ്ട്. കടുക് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതേ മോര് കറി റെഡിയായി. പിന്നെ ഞാൻ ചിക്കൻ ഫ്രൈ അവിടെ മസാലയൊക്കെ തേച്ച് അവിടെ ഒന്ന് സെറ്റാവാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് എടുത്ത് ഞാൻ ഫ്രൈ ചെയ്യാണ്, ചിക്കൻ ഫ്രൈ ചെയ്യാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് കറിവേ കറിവേപ്പിലൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാന്നുള്ളതിൽ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒക്കെ അതേ ചോറ്, ചിക്കൻ കറി, മോര് കറി, പയറ് തോരൻ, പപ്പടമൊക്കെ റെഡി ആയതിന് ശേഷം ഞാൻ ഫിലുവിനെ വിളിച്ചു.
അപ്പോൾ ഗൈസ്, നമ്മളെ ഫുഡ് ഇവിടെ റെഡി ആയിട്ട് അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എന്നെ ഒന്ന് സപ്പോർട്ടും ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പം ഇനിയും പുതിയ വീഡിയോസായിട്ടൊക്കെ വരാം കേട്ടോ. അതുവരെക്കും എല്ലാവർക്കും ബൈ ബൈ.